എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ജൈവ സ്ലറി, കഴിഞ്ഞ ആഴ്ച നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കിയിരുന്നു. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ പി കെ പച്ചില വളമാണ്. ഒരു രൂപ പോലും ചെലവില്ലാതെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാതെ എങ്ങനെയൊരു നല്ല എൻ പി കെ പച്ചിലവളം ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളം, രണ്ട് ദിവസം പഴകിയ കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. അല്ല, കഞ്ഞിവെള്ളം ഇല്ലെങ്കിലും നമുക്ക് സാധാരണ പച്ചവെള്ളത്തിലും ഈ ജൈവ സ്ലറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ പച്ചിലവളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പോരാത്തത് നമുക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് നൈട്രജൻ കൂടുതൽ അടങ്ങിയ അടങ്ങിയ പച്ചിലയാണ് ഈ ശീമക്കൊന്നയുടെ ഇല. അത് നമുക്കിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച ഉണ്ടെങ്കിൽ അതും നമുക്കിതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ച ഇപ്പം എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇത് മാത്രം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് കണ്ടോ, ഇതിൻ്റെ പേരാണ് ധൃതരാഷ്ട്രപ്പച്ച എന്ന് പറയും. ഇത് പൊട്ടാസ്യത്തിൻ്റെ അളവ് ഒത്തിരി അടങ്ങിയിരിക്കുന്ന ഒരു പച്ചിലയാണ് ധൃതരാഷ്ട്രപ്പച്ച. ഇത് മറ്റ് ചെടികളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതങ്ങ് വള്ളി പോലെ പടർന്നിട്ട് മറ്റ് ചെടികളെയൊക്കെ നശിപ്പിച്ച് കളയും. അതേപോലെ പടർന്ന് കയറുന്ന ഒരു പച്ചിലയാണ്. പക്ഷേ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലുള്ള ഒരു പച്ചിലയും കൂടിയാണ്. അപ്പം നമുക്കിത് നേരിട്ട് ഒരിക്കലും പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. നേരിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയ തണ്ട് കിടന്നാൽ പോലും അത് പൊടിച്ച് കയറി മറ്റ് ചെടികളെയും പഴച്ചെടികളെയും ഒക്കെ നശിപ്പിച്ച് കളയുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ സ്ലറി ആക്കിയിട്ട് അല്ലെങ്കിൽ വളമാക്കിയിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നേരിട്ട് ഒരിക്കലും ചെടികൾക്ക് ഇത് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമുക്കിത് ഇതും കൂടി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള എന്ത് പച്ചിലകളാണോ നമ്മൾ തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന പുല്ലുകളോ അല്ലെങ്കിൽ പച്ചിലകളോ നമ്മൾ മരച്ചില്ലകളൊക്കെ വെട്ടുന്ന ആ ഇലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല പച്ച കളറുള്ള ഇലകൾ, പെട്ടെന്ന് ദ്രവിക്കുന്ന ഇലകൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അതും കൂടി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലുള്ള ധൃതരാഷ്ട്രപ്പച്ച ഇട്ട് കൊടുത്തു. അതേപോലെ നൈട്രജൻ്റെ അളവ് കൂടുതലുള്ള അതേപോലെ തന്നെ കീടനാശിനിയും കൂടിയായ നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തു. അപ്പോൾ നൈട്രജനുമായി പൊട്ടാഷ്യവുമായി. ഇനി നമുക്ക് വേണ്ടത് ഫോസ്ഫറസാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇത് കൂടുമ്പോഴാണല്ലോ എൻ പി കെ ആവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ അടുക്കള വേസ്റ്റ് എടുത്തേക്കണത്. ഈ അടുക്കള വേസ്റ്റിൽ നമുക്ക് ഇതേപോലെ ഇതിൻ്റെ സവാളയുടെ തോടുണ്ടാവും, മുട്ടത്തോടുണ്ടാവും, അതേപോലെ തന്നെ പഴത്തിൻ്റെ തോടുണ്ടാവും, ഇതുപോലെ ചായയുടെ ചണ്ടി ഉണ്ടാവും. കണ്ടോ, ഇതെല്ലാം ഇതിൽ ഈ പച്ച പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഉൾപ്പെടുമ്പോൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയതാണ് നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റ് എന്ന് പറയുന്നത്. അതും കൂടി നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം.
അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വേസ്റ്റ് നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പച്ചിലവളം ഉണ്ടാക്കാനുള്ള ഇതേപോലെയുള്ള വേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പുളിപ്പിച്ച് എന്ത് പുളിപ്പിച്ച വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോഴും നമ്മൾ അതിലോട്ട് ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അല്ല ഇല്ലയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് അഴുകാനും അതേപോലെ തന്നെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കും ഈ ശർക്കര വളരെ നല്ലതാണ്. പിന്നെ സ്മെല്ലില്ലാതെ ഇരിക്കും. അപ്പോൾ അതേ ഈ ഒരു കഷ്ണം ശർക്കരയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ പോരാത്ത വെള്ളമാണ്. നമുക്കിതിൻ്റെ മീതെ വെള്ളം വരണം. അപ്പോൾ അതിൻ്റെ മീതെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് എന്തോരം വേസ്റ്റ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൽ കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ വേസ്റ്റുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ പി കെ ധാരാളം അടങ്ങിയിരിക്കുന്ന അടുക്കള വേസ്റ്റും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്താൽ ഒരു സമ്പൂർണ്ണ വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് വെച്ചേക്കാം. ഇതൊന്ന് മൂടി വെക്കുക, ഷെയ്ഡിൽ വെക്കുക, വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച് അഞ്ച് ദിവസമായ പച്ചക്കറി വേസ്റ്റാണ്, പച്ചക്കറി വെള്ളമാണ് കേട്ടോ ഇത്. പച്ചക്കറിയുടെയും അതേപോലെ തന്നെ ഇലകളും. ഇത് കണ്ടോ, ശീമക്കൊന്നയുടെ ഇല, അതുമാതിരി ധൃതരാഷ്ട്രപ്പച്ചയുടെ ഇല, നമ്മുടെ അടുക്കള വേസ്റ്റ്, പുല്ല് എല്ലാം കൂടി മിക്സായി വെച്ചിട്ട് അത് ലാസ്റ്റ് നമ്മൾ ഇത് എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് അഞ്ച് ദിവസമായ ഇതാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് വെറുതെ പച്ചക്കറികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഇനിയിപ്പോൾ ധൃതരാഷ്ട്രപ്പച്ചയുടെയൊക്കെ അവസ്ഥ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരിക്കലും പൊടിച്ചു വരില്ല. നമുക്കിത് പച്ചക്കറിയുടെയൊക്കെ ചുവട്ടിൽ വെറുതെ ഇട്ട് കൊടുത്താൽ അതവിടെ കിടന്ന് വളമായിക്കോളും. അല്ലെങ്കിൽ തെങ്ങോ വാഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുത്താലും മതി. അല്ല നമുക്കിത് ശരിക്കും അഴുകിയിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം കൂടി ഇതിൻ്റെ ഇതിൽ തന്നെ വെള്ളം ഒഴിച്ചിടാം. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ വേസ്റ്റിലോട്ട് ഇട്ട് കൊടുത്താലും, രണ്ടാമത് നമ്മൾ വേസ്റ്റും പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, ഇട്ട് വെച്ച വെള്ളമില്ലേ, അതിലോട്ട് നമ്മൾ ഇട്ട് വെച്ചാലും വീണ്ടും അഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും അഴുകിക്കോളും. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇനി എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ജൈവ സ്ലറി ഉണ്ടാക്കിയല്ലോ, ചാണകപ്പൊടിയും അല്ല പച്ച ചാണകവും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും എല്ലാം കൂടി നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കിയില്ലേ, അത്രയും നമ്മൾ നേർപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ചെയ് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വേസ്റ്റ് നമുക്കിത് ഇതേപോലെ, ഇത് അഴുകിയ വേസ്റ്റാണുള്ളത്, നമുക്കിത് ഇതേപോലെ പച്ചക്കറികളുടെ ചുവട്ടിൽ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതേപോലെ ഒരു കപ്പ് വെള്ളം എടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മറ്റേ ജൈവ സ്ലറികൾ പോലെ പത്ത് പത്ത് കപ്പ് വെള്ളത്തിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരു കപ്പ് സ്ലറി ഇതുപോലത്തെ വളം എടുത്തു കഴിഞ്ഞാൽ രണ്ട് കപ്പ് പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ചെടികൾക്ക് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇത് കറക്റ്റ് അഞ്ച് ദിവസമായതാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഇതിന് വീര്യം കൂടും. അപ്പോൾ നമ്മൾ ഈ രണ്ട് കപ്പ് വെള്ളം എന്നുള്ളിടത്ത് മൂന്നും നാലും പച്ച മൂന്നും നാലും കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ പച്ചില പുളിപ്പിച്ച വെള്ളമല്ലേ, അല്ലെങ്കിൽ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ വെള്ളമല്ലേ എന്ന് ഓർത്തിട്ട് നമ്മളത്ര നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇത് നല്ല വീര്യമുള്ള വളമാണ്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാതെ ഒരിക്കലും പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമുക്കിതിലൊന്ന് വെള്ളം ചേർത്തിട്ട് വരാം. നമ്മൾ ഒരു കപ്പ് ഈ ജൈവ സ്ലറി എന്ന് വെച്ചാൽ പച്ചിലകളുടെ വെള്ളം നമ്മൾ ഉണ്ടാക്കിയല്ലോ, എൻ പി കെ pachilavalam ഉണ്ടാക്കിയതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് പച്ചവെള്ളം എടുത്തു. ഇനി നമുക്ക് ചെടികൾക്ക് ഇതേപോലെ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ താഴെ നട്ടേക്കുന്നതിനും അതേപോലെ തന്നെ ഇതുപോലെ ക്യാനുകളിലോ ചട്ടികളിലോ ഒക്കെ വെച്ചേക്കുന്നതിന് നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിനെന്ന് വെച്ചാൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന പച്ചില പച്ചക്കറി വേസ്റ്റും അതേപോലെ തന്നെ പച്ചിലകളും ഇട്ട് പുളിപ്പിച്ചെടുത്ത വെള്ളമാണ്. നല്ല വളമാണ് ഇത്. നമുക്ക് പച്ചക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് യാതൊരു ചിലവുമില്ലാത്തൊരു കാര്യമാണ്. നമുക്കൊരു എല്ലാ ആഴ്ചയിലും ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇത് വീണ്ടും നമ്മളിത് മൂടി വെക്കുക. അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഉപയോഗിച്ച പോലെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.